ആ പിതാവിന്റെ വിയോഗം ആ മക്കളിൽ എത്രമാത്രം സങ്കടമുണ്ടാക്കി, എത്രമാത്രം ആഘാതമുണ്ടാക്കി എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, കലാഭവൻ നവാസിന് മൂന്ന് മക്കളുണ്ട്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മുമ്പ് മലയാള സിനിമയിലെ നിത്യഹരിത നായകനെന്ന് വിശേഷിപ്പിച്ച പ്രേം നസീർ എന്ന് പറയുന്ന നടൻ, അദ്ദേഹം മരണപ്പെട്ട സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഖബറിന്റെ ചിത്രം പുറത്തു വന്നിരുന്നു. കാട് പിടിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഖബറിന്റെ ചിത്രമായിരുന്നു അത്. ആ ഒരു ചിത്രത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് അദ്ദേഹത്തിന്റെ മക്കൾ ആരുപോലും വരാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഖബറിലേക്ക് വന്നുകൊണ്ടൊന്ന് ദുആ ചെയ്യാൻ, അവിടേക്ക് വന്നുകൊണ്ട് ആ ഖബറിന് ചുറ്റും കൂടിക്കിടക്കുന്ന ആ കുറ്റിച്ചെടികളും മറ്റുമൊക്കെ മാറ്റി അത് വൃത്തിയാക്കുവാൻ ആർക്കും സമയമില്ല. അത്തരമൊരവസ്ഥ ഇദ്ദേഹത്തിനും ഉണ്ടാകാതിരിക്കട്ടെ. ഇതുപോലെയുള്ള ചില വികാരനിർഭരമായ കുറിപ്പുകൾ മാത്രം എഴുതിയത് കൊണ്ടായില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു ആ ഖബറിൽ തണൽ വിരിക്കട്ടെ. മരണശേഷവും മക്കൾ ചെയ്യുന്ന ദുആകൾ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സൽക്കർമ്മമായിട്ടാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകും, മൂന്ന് കാര്യങ്ങളൊഴികെ. നിലനിൽക്കുന്ന സദക്ക, അതായത് ദാനധർമ്മം.
എങ്ങനെയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്നതിനെക്കുറിച്ച് പറയാനാണ്. കാരണം അഥവാ വളരെ നിസ്സാരമായിട്ട് ചെയ്യുന്ന ഒരു വ്ളോഗാണ് എൻ്റെ വ്ളോഗുകൾ. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഇതുവഴി വരുമാനമേ എൻ്റെ ലക്ഷ്യമേ അല്ല, എനിക്ക് വേറെ പണിയുണ്ടോ. അതുപോ അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിൽ നിന്ന് നാല് മാസമോ അഞ്ച് മാസമോ കഴിയുമ്പോൾ കേവലം ഒരു എണ്ണായിരം രൂപ മാത്രമേ എനിക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ അത് എൻ്റെ ഈ ഈ പറയുന്ന വ്ളോഗിന് വേണ്ടി നെറ്റ് നെറ്റ് കയറ്റാൻ പോലും തികയാത്ത വണ്ണമുള്ളതാണ്. എല്ലാവർക്കും അതറിയാൻ കഴിയും. അപ്പം ഞാൻ അതിനു വേണ്ടിയല്ല ഈ മെനക്കെടുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു മുന്നൂറ് വ്യൂസ് അല്ലെങ്കിൽ ഇരുന്നൂറ് വ്യൂസ് അപൂർവം ഒരു ഒരാഴ്ചയിലോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ ഒരു അഞ്ച് കെ അല്ലെങ്കിൽ ഒരു പത്ത് കെ. എന്നിട്ടാണ് എന്നെ ഈ കമൻറ്റോളികൾ വന്ന് അങ്ങേയറ്റം വളരെ ഒരു സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിന് അങ്ങേയറ്റം പരിഷ്കൃതമായി ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ മറന്നുകൊണ്ട് കണ്ട പുരുഷന്മാരോടൊപ്പം ഓടിച്ചാടി പോവുകയും അതിനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്ന, അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ മനുഷ്യന്മാരെ പറ്റിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന ഉസ്താദന്മാർ, അതോടൊപ്പം തന്നെ തട്ടിപ്പുകൾ നടത്തുന്ന രാഷ്ട്രീയം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കേവലം എന്താ പറയുക ഗുണപാഠമുള്ള വാക്കുകൾ മാത്രമാണ്, വീഡിയോ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു എന്താ പറയുക ഒരു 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 ആരാധനയായിട്ടാണ് ഞാൻ കാണുന്നത്. ചെറുതെങ്കിലും എൻ്റെ കഴിവിനനുസരിച്ച് പ്രതികരിക്കുക എന്നത് എൻ്റെ ഒരു ബാധ്യതയാണ് എന്ന തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ കണ്ടോളൂ, എൻ്റെ ഈ മൊബൈൽ പോലും എല്ലാ ഫെസിലിറ്റിയും ഉള്ളതല്ല.
മറിച്ച് ഇതൊരു സാധാ മൊബൈൽ മാത്രമാണ്. എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ സമൂഹത്തിൽ എത്തിച്ചു കൊടുത്ത് ഒരാളെങ്കിലും അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടാൽ, ഇപ്പം നിങ്ങളറിയോ, ഒട്ടനേകം ബ്ലോഗർമാർ, ഇപ്പം ഈ സിലൂട്ടാ സെൽ സെൽഹ എന്നൊക്കെ പേരായ ഒരു ഒരു യൂട്യൂബർ താത്ത, അതുപോലെ തന്നെ ഒട്ടനേകം താത്തമാരും കാക്കമാരുമുണ്ട്. എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിനകത്ത് കാണുന്നു എന്ന് എനിക്ക് പറയാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ പറയുന്നത് മുഴുവനും എന്താണ് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ ചെയ്ത വ്ളോഗ് തന്നെയാണ് ഇന്നും മാറ്റിമറിച്ച് ചെയ്യുന്നത്. അതാത് ദിവസങ്ങളിലുള്ള എല്ലാ ദിവസവും ആ ആ പെണ്ണൊരുത്തിയുടെ പ്രവൃത്തികൾ ശ്രദ്ധിക്കുന്നവർക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിനകത്തില്ല. മറിച്ച് അന്നേ ദിവസത്തെ മേശയും അലുമാറയും ഒക്കെ പുറത്തേക്ക് വലിച്ചിട്ട് അത് വീണ്ടും അങ്ങോട്ട് അകത്തേക്കിട്ട്, അതോടൊപ്പം തന്നെ വേറെ ചില എന്താ പറയുക, വീട്ടിൽ ഉപ്പ്, അടുക്കളയിലുള്ള പണി, മീൻ മുറിക്കുന്നത്, എന്നിട്ട് വീണ്ടും വേറെ കുറേ കശാര അല്ലെങ്കിൽ വിളക്കുകൾ ഒക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് കാണുന്നതല്ലാതെ വേറെ ഒന്നുമില്ല. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ ഈ പറയുന്നത് ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഉസ്താദ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും നെട്ടണം, എല്ലാവരെയും നെട്ടിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ പറയുന്ന ഉസ്താദിനുമുണ്ട് ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് കെ ശരാശരി കിട്ടുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ വാക്കുകൾ കാതോർത്ത് നെട്ടി ജീവിതത്തെ നെട്ടിച്ച് ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനും പറയുന്നത്, ഈ ഉസ്താദ് എങ്ങനെയാണ് ആളുകളെ നെട്ടിച്ചത് എന്നൊരു വിവരമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നവാസ് എന്ന് പറയുന്ന സിനിമാ നടനെ നമുക്കൊക്കെ സുപരിചിതമാണ്. അദ്ദേഹം മരിച്ച് ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജൂ എന്താ പറയുക ജൂലൈ മുപ്പതിനാണ് അദ്ദേഹത്തിൻ്റെ മരണം നടന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്നാണ് എൻ്റെ ഓർമ്മ, അതല്ല ജൂലൈ മുപ്പതിനല്ല, പിന്നെ ആഗസ്റ്റിലോ മറ്റോ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് തന്നെയായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കബറിന്മേൽ സംഭവിച്ചിട്ടുള്ള ഒരു വലിയ അത്ഭുതം അതാണ് ഉസ്താദ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സാധാരണ ഒരു ഒരു ഖബറിസ്ഥാൻ എന്ന് പറയുന്നിടത്ത് അല്ലേ, സാധാരണ രീതിയിൽ ലക്ഷക്കണക്കായ ആളുകളുടെ ഖബറുകൾ ഉണ്ടാവും, മുൻ ഖബറുകൾ ഉണ്ടാവും, ഇപ്പോഴത്തെ ഖബറുകൾ ഉണ്ടാവും, അല്ലെ ഇനി വരാനുള്ള ഖബറുകൾ എന്ന നിലക്ക് കുറേ ഖബർ സ്ഥാനം ഉണ്ടാകും. മാത്രമല്ല പഴം ഖബറുകളിലൊക്കെ മറവും ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് ആളുകളെ വെറുതെ എങ്കിലും അഥവാ ആകാംക്ഷാഭരിതരാക്കി അവരെ തൻ്റെ ഈ വ്ളോഗിലേക്ക് ആകർഷിക്കുന്ന ചൊട്ടുവിദ്യകളാണ് ഇതൊക്കെ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇനി ആ ഉസ്താദ് പറയുന്നതൊന്ന് കേട്ട് നോക്കുക, എന്താണ് ആ പറയുന്നത് എന്ന് ഇതൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. ഇതപ്പോൾ എന്താണ് ഇപ്പം ഈ ഉസ്താദ് പറഞ്ഞത്? ആ ഉസ്താദ് ചില കമൻറ്റുകൾ പറയുന്നുണ്ട്. ആ ആ കമൻറ്റുകളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. എന്ന് പറഞ്ഞാൽ ഏകദേശം ജൂലൈ മുപ്പതിന് പതിനൊന്ന് മണി രാത്രിയിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ എഡിറ്റ് ചെയ്ത ഒരു ഒരു പാട്ട്, ആ പാട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം ഏകദേശം ഒരു പത്തോ ഇരുപതോ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഉസ്താദ് ചെയ്ത ഒരു വ്ളോഗാണ്. നവാസിൻ്റെ കബറിൽ നടന്ന അത്ഭുതം എന്ന നിലക്ക് ഏതോ എന്താ പറയുക എന്താ പറയുക ജൂ എന്താ പറയുക ആഗസ്റ്റിലോ മറ്റോ ആഗസ്റ്റ് ഇരുപത്തേഴിനോ അഥവാ വളരെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഒരു സംഭവത്തെക്കുറിച്ച്. എന്താണ് സംഭവം? കാരണം വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ചെടികളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആ മൈലാഞ്ചിയെക്കുറിച്ചുമൊക്കെ നവാസ് ഭാര്യയോട് തുറുതുര സംസാരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മരിച്ചിട്ട് ഒരു ഒരു എന്താ പറയുക അവിടെ കുത്തിയ മൈലാഞ്ചി, കബറിന്മേൽ കുത്തിയ മൈലാഞ്ചി ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്, വീട്ടിലുള്ള മൈലാഞ്ചിയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ കൂടെ കുറിച്ചുകൊണ്ട് മകൻ ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അത്ഭുതമായിട്ട് ലോകത്തിന് മുമ്പിൽ. നോക്കൂ, ചത്ത മനുഷ്യരോടല്ലാതെ ജീവനുള്ള മനുഷ്യരോട് ഇത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പൊ എന്താ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ എന്നെ കമന്റോളികൾ അങ്ങേയറ്റം നിന്ദിക്കുകയും പരിഹസിക്കുകയും ഞാൻ പറയുന്ന വ്ളോഗുകൾക്ക്, ഏ കാക്ക നിങ്ങൾക്ക് പൈസക്ക് വേണ്ടിയല്ലേ, സാമ്പത്തികമായ താല്പര്യങ്ങളല്ലേ നിങ്ങൾ ഈ വ്ളോഗ് ചെയ്യുന്നത് എന്ന് കേവലം നാലു മാസത്തിലൊരിക്കൽ എണ്ണായിരം രൂപ കിട്ടുന്ന, മാസത്തിൽ അഞ്ചും ആറും ലക്ഷം ഉറുപ്പിക ഇതിൻ്റെ പേരിൽ കിട്ടുന്ന ആളുകളോടല്ല പ്രശ്നം. കേവലം നാലു മാസത്തിലൊരിക്കൽ ഒരു എണ്ണായിരം രൂപ കിട്ടുന്ന എന്നോടാണ് പറയുന്നത്, സാമ്പത്തികമായ ലക്ഷ്യത്തിനു വേണ്ടിയല്ലേ നിങ്ങൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ എന്തു പറഞ്ഞാലും അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നെഗറ്റീവുകളായിട്ടാണ് കാണുന്നത്. വളരെ അപൂർവം ചിലത് മാത്രമാണ് ഒരു പോസിറ്റീവായ കമൻറ്റ്. എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ ഇങ്ങനെ ചിന്തിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ പറയുന്ന ആളുകളുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ നിരർത്ഥകമായ വ്ളോഗുകൾ. നോക്കൂ, മുന്നൂറ് കെയും നാനൂറ് കെയും ഒക്കെ. ഇപ്പൊ ലൈലാത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്കറിയാം, ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്നില്ല. സെലൂട്ടാക്ക് സല്ല സാജിദ അല്ലേ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ആരായിരുന്നു യഥാർത്ഥത്തിൽ? അതുപോലെ തന്നെ ഒട്ടനേകം family vlogger T K D നൗഫലിനെ പോലെ രണ്ടോ മൂന്നോ ചാനലുകൾ ഉണ്ടാക്കി എന്താ പറയുക പത്തോ പതിനഞ്ചോ ലക്ഷം ഉറുപ്പിക പ്രതിമാസം കിട്ടി അങ്ങനെ എന്താ എന്താ പറയുക കുന്നുകൂടുകയാണ് യഥാർത്ഥത്തിൽ. എന്നിട്ടും ഇവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നത് നിങ്ങൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റതാക്കുക മറിച്ചതാക്കുക. ഇതൊക്കെ ചെയ്തിട്ടും പോരാഞ്ഞിട്ട് ഓരോ തട്ടിപ്പ് കഥകളുമായിട്ടും ഓരോ സാധനങ്ങളുടെ വിൽപ്പനയുമായിട്ടും ഒക്കെ ഈ പറയുന്ന എല്ലാ വ്ളോഗർമാരും ലക്ഷങ്ങൾ കയ്യിലൊതുക്കിയിട്ടും, നോക്കണം, പ്രതിമാസം ലക്ഷങ്ങൾ കിട്ടിയിട്ടും വീണ്ടും ആളുകളെ പറ്റിക്കുന്ന തട്ടിപ്പുകളുമായിട്ടും അവരുടെ കയ്യിലുള്ള ഏതോ ചില വസ്ത്രങ്ങളുടെ വിൽപ്പന, സാധനങ്ങളുടെ വിൽപ്പന, ഈ പറയുന്ന സിലൂട്ടാക്ക് സൽഹ എന്ന് പറയുന്ന സിലുത്താത്തയൊക്കെ ഇപ്പോഴും ആളുകളോട് ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ വിൽപ്പനയെക്കുറിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ പലതും പറഞ്ഞുകൊണ്ട് കണ്ണിൽ പൊടിയിടാനായി ഏതെങ്കിലും പ്രായമുള്ള ആളുകളുടെ അടുക്കൽ വന്ന് അവരെ ഒന്ന് വെറുതെ തൊട്ട് തൊല തലോടി, എന്നിട്ട് അത് വലിയ ചാരിറ്റിയായിട്ട് ചെയ്ത്, എന്നിട്ട് ഇത് അത് ലോകത്തേക്ക് മുഴുവനും കാണത്തക്ക രീതിയിൽ സമൂഹം മുഴുവൻ അറിയാൻ വേണ്ടി ഒന്നും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ആർക്ക് എന്ത് കൊടുക്കുന്നെങ്കിലും വലതുകൈ കൊടുക്കുന്നെങ്കിൽ അത് ഇടതുകൈ അറിയാതെ നിങ്ങൾ കൊടുക്കുക. അതാണ് സദക്കത്തും ജാരിയ. എന്തെങ്കിലും ഒരു പത്ത് റുപ്യ കൊടുത്ത് ഏതെങ്കിലും പ്രായമായ സ്ത്രീ പുരുഷന്മാരെ സമീപിച്ച് അവിടെ വെച്ച് അവരുടെ എന്തെങ്കിലും ഒരു കസേര തലയിൽ വെച്ച്, അതല്ലെങ്കിൽ ഒരു ടേബിൾ തലയിൽ വെച്ച് അവിടുന്ന് നീക്കി ഇവിടുന്ന് നീക്കി അങ്ങോട്ടിട്ട്, ചില ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മരണ മരണ വീടുകളിലും കല്യാണ വീടുകളിലൊക്കെ അവരുടെ ഒരു പണിയും ആവശ്യമില്ലാതിരിക്കെ തന്നെ വെറുതെ എങ്കിലും ആ കസാര അങ്ങോട്ട് നീക്കി, ഈ ചെയർ ഇങ്ങോട്ട് നീക്കി, ആ പാത്രം അങ്ങോട്ട് വലിച്ചിട്ട് നോക്കൂ. അല്ലാതെ വേറെ അയാൾക്ക് അവിടെ റോളില്ല. പ്രത്യേകിച്ച് ഇന്ന് നടക്കുന്ന കല്യാണങ്ങൾക്കൊന്നും എന്താണ് റോളുള്ളത് എന്നതുപോലെ തന്നെ ഒരാൾ മരിച്ചിടത്ത് വന്ന് അവിടെ ഒരു റോളും ഇല്ലാതെ തന്നെ അയാൾ വെറുതെ എങ്കിലും ഒരു ടവ്വോല് തൻ്റെ ഷോളിലിട്ട് എന്നിട്ട് അങ്ങോട്ട് വലിയ തിരക്കുള്ളതുപോലെ ആളുകളെ മുഴുവനും നിയന്ത്രിച്ചെന്നാൽ വല്ലതും ചെയ്യുന്നുണ്ടോ? ഒരു കുട്ടിയുടെ ഉപകാരം പോലും അയാളെ കൊണ്ട് അവിടെ ഇല്ല. പക്ഷേ അവിടെ മെയിനാകുന്നതിന് വേണ്ടി കാട്ടിക്കൂട്ടുകയാണ് എന്നതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ വ്ളോഗർമാർ വെറുതെ എങ്കിലും ആ പാത്രം ഇങ്ങോട്ട് വെച്ച് ആ കട്ടിൽ അങ്ങോട്ട് മറിച്ചിട്ട് ഈ ഈ വസ്ത്രം ഇങ്ങോട്ട് അയലിന്മേലിട്ട് ഈ കുറേ വസ്ത്രമെടുത്ത് ബക്കറ്റിലിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ആളുകൾ നോക്കൂ മണിക്കൂറുകളോളം അതിൻ്റെ മുമ്പിൽ ഈ മുസ്ലിം പെണ്ണുങ്ങൾ നമസ്കാരമില്ല, നോമ്പില്ല, ഒന്നുമില്ലാതെ ദിക്റില്ലാതെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഗതികേടിലേക്ക് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ പറയുമല്ലോ, മനുഷ്യന്മാർ ഇങ്ങനെ ഗതികേടിലേക്ക് എത്തിത്തീരുന്ന ഒരു കാലം വല്ലാത്തൊരു സങ്കടകരമായ കാലമാണ്. കാരണം തികച്ചും ഗുണപാഠമില്ലാത്ത, സമൂഹത്തെ തികച്ചും എന്താക്കുന്ന വിഡ്ഢികളാക്കുന്ന ഇത്തരത്തിലുള്ള വ്ളോഗുകളാണ് ഇവർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണമാണ് ഇന്ന് നമ്മൾ ഈ സമൂഹത്തിൽ നിഷ്ക്രിയമായ ഈ ഭാവത്തിനും സാമൂഹ്യമായ എന്താ പറയുക ഒരു പ്രതിബദ്ധതയുമില്ലായ്മക്കും കാരണമായിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ.